പയ്യാവൂർ പഞ്ചായത്തിലെ നവീകരിച്ച മാവുംതോട് ജംഗ്ഷൻ മധുവൻ മലദേശം റോഡ് തുറന്നുകൊടുത്തു. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 8 ലക്ഷം രൂപ ചെലവിലാണ് മാവുംതോട് ജംഗ്ഷൻ മധുവൻ മലദേശം റോഡ് നവീകരിച്ചത്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു ബെന്നി, നേതാക്കളായ ജോസ് മെടാവള്ളിത്തടം, വിൽസൺ കുറുപ്പനാട്ട്, സിബി പാറയിൽ എന്നിവർ പങ്കെടുത്തു.
ശക്തമായ രീതിയിൽ തന്നെ ഈ റോഡിന്റെ ആവശ്യം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടമെന്ന നിലയിൽ 8 ലക്ഷം രൂപ അനുവദിച്ചത്. ഇത് പൂർണ്ണമായും പൂർത്തിയാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്കറിയാം, പരിമിതികളുണ്ട്. വളരെ വിശാലമായ മണ്ഡലമാണ്. എല്ലാ വാർഡുകളിലേക്കും പോലും നമുക്ക് ഫണ്ട് കൊടുക്കാൻ കഴിയാറില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ വാർഡിന് ഇത്തരം ഒരു ഫണ്ട് കിട്ടിയത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം മനസ്സിലാക്കിക്കൊണ്ടാണ്, ഏറ്റവും ന്യായമായ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഫണ്ട് അനുവദിച്ചത്.